ഹായ് വായ മക്കളെ, നമുക്ക് അടിപൊളി ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം ഇഞ്ചി, 5-10 വെളുത്തുള്ളി, പച്ചമുളക്, സവോള, വേപ്പിന്റെ ഇല, ഒരു 5-6 കഷ്ണം ബ്രെഡ് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുത്തത്, ഒരു മുട്ടയിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഉപ്പും മഞ്ഞളും കുരുമുളകും ഇട്ട് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് മിക്സിയിൽ കറക്കിയെടുത്തിട്ടുണ്ട്. ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് കുക്കിംഗ് ഓയിൽ ഒഴിക്കുക. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഈ മൂന്നും കൂട്ടി നന്നായിട്ട് വഴറ്റുക. ഒരു പച്ചമണം പോയി നല്ലൊരു മണം വരുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോളയും വേപ്പിന്റെ ഇലയും ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പും കൂടി ചേർത്താൽ പെട്ടെന്ന് വഴണ്ടി കിട്ടും. അങ്ങനെ അതെല്ലാം വഴറ്റിയതിന് ശേഷം നമ്മൾ പാകത്തിന് ഉപ്പിടുക, കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, ഇത്രയേ വേണ്ടൂ പൊടികൾ ചേർക്കേണ്ടത്. അത് ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും പച്ചമണം പോണത് വരെ ഇളക്കി കൊടുക്കുക. ഇത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് തട്ടണം. അതും കൂടി നന്നായി ചേർക്കുക. പിന്നെ ഒന്നോ രണ്ടോ ഉരുളൻകിഴങ്ങ് ഉടച്ച് ചേർത്തിട്ട് കൂടി ഉണ്ട്, അതിൽ കാണിക്കാൻ മറന്നു. എന്നിട്ട് അതൊരു ബോൾ രൂപത്തിലാക്കുക. എന്നിട്ടത് ഏത് ഷേപ്പിലാണ് നിങ്ങൾക്ക് ആഗ്രഹം അതേപോലെ പരത്തിയെടുത്ത് ഫ്രൈ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് നമുക്കത് വറുത്തെടുക്കാം.